ക്രൈസ്തവർ പരിപാവനമായി ആചരിക്കുന്ന ജൂലായ് 3 സെന്റ് തോമസ് ദിനത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന സേ ഇംപ്രൂവ്മെന്റ് പരീക്ഷകളുടെ മൂല്യനിർണ്ണയം മാറ്റണമെന്ന് കത്തോലിക്ക കോൺഗ്രസ്. വിഷയത്തിൽ തൃശൂർ പഴുവിൽ ഫൊറോന കത്തോലിക്ക കോൺഗ്രസ് ആണ് പ്രതിഷേധം അറിയിച്ചത്. ഇത്തരം തീരുമാനങ്ങൾ അപലപനീയമാണെന്നും കുറ്റപ്പെടുത്തി.
2025-ലെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി സേ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം നടത്തുവാൻ ക്രൈസ്തവർ പരിപാവനമായി ആചരിക്കുന്ന ജൂലായ് 3 സെന്റ് തോമസ് ദിനത്തിൽ നിശ്ചയിച്ചിരിക്കുന്നത് മാറ്റണമെന്ന് പഴുവിൽ ഫൊറോന കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇത്തരം തീരുമാനങ്ങൾ അപലപനീയമാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. പുറത്തൂർ സെന്റ് ആന്റണീസ് പള്ളിയിൽ ചേർന്ന യോഗം ഫൊറോന പ്രൊമോട്ടർ റവറന്റ് ഫാദർ ജോയ് മുരിങ്ങാത്തേരി ഉദ്ഘാടനം ചെയ്തു. ഫൊറോന പ്രസിഡന്റ് ആന്റോ തൊറയൻ, സെക്രട്ടറി ഓസ്റ്റിൻ പോൾ, ട്രഷറർ ജോസഫ് കുണ്ടുകുളം, ഭാരവാഹികളായ പൈലി ആന്റണി, മെജി തോമസ്, ജോബി പൂച്ചിന്നിപ്പാടം, ജെസി വർഗീസ് എന്നിവരും പ്രസംഗിച്ചു. ഡ്യൂട്ടിക്ക് നിയോഗിച്ച മുഴുവൻ അധ്യാപകരും ജൂലൈ 3, 4, 5 തീയതികളിൽ മൂല്യനിർണ്ണയ ക്യാമ്പുകൾ നടക്കുന്ന വിദ്യാലയങ്ങളിൽ എത്തിച്ചേരണമെന്ന ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറുടെ ഉത്തരവാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ജൂലൈ 3-ന് പ്രാദേശിക അവധി നൽകുവാൻ നേരത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതി നിലനിൽക്കെയാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളെ മനഃപൂർവ്വം തടസ്സപ്പെടുത്തുവാൻ അണിയറയിൽ നീക്കം നടക്കുന്നത്. Shekinah news, Thrissur.